വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നത്, ലീഗിലെ വിവാദങ്ങൾ കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ടത് അവസാനിക്കുന്നില്ല. Panakkad Shihab Thangal കുഞ്ഞാലിക്കുട്ടിയോട് ഈ വിഷയത്തിൽ വിശദീകരണം തേടി എന്നത് തന്നെയാണ്. മുത്തലാഖ് വിവാദത്തിൽ മുത്തലാഖിലെ പാർലമെന്റ് ചർച്ചയിൽ വോട്ടെടുക്കാ വോട്ടെടുപ്പ് നടത്താതിരുന്നതിനും പങ്കെടുക്കാതിരുന്നതിനും ഇത്തരത്തിൽ വിശദീകരണവുമായി മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗൗരവതരമായി മാറുകയാണ്. മുഹമ്മദ് ഷഹീദ് ചേരുന്നു. ഷഹീദ്, കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമായി മാറുകയാണ്. പാർട്ടി ഇടപെടുന്നു. ഒരുപക്ഷെ ആദ്യമായിരിക്കും കുഞ്ഞാലിക്കുട്ടിക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ ഒരു നടപടി നേരിടേണ്ടി വരിക. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
രഞ്ജിത്ത്, തീർച്ചയായും ഇപ്പോൾ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങൾ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് വിശദീകരണം തേടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിർണായകമായ ലോക്സഭ ലോക്സഭയിൽ മുത്തലാഖ് ബിൽ പാസാക്കുന്ന വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം എന്തുകൊണ്ട് ലോക്സഭയിൽ ഹാജരായില്ല എന്നുള്ളത് കാരണം വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് വിശദീകരണം തേടിയിരിക്കുന്നത്. ഫോണിൽ വിളിച്ചാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയോട് തങ്ങൾ ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അസാധാരണമായ രീതിയിൽ, അത്യസാധാരണമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് ഈ P K Kunhalikutty. P K Kunhalikutty സമുന്നതനായ നേതാവാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെക്കാലം സംസ്ഥാന രാഷ്ട്രീയ സംസ്ഥാന മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ അപ്രമാദിത്വ നേതാവ് അപ്രമാദിത്വം പുലർത്തുന്ന നേതാവാണ്. ഈ ഈ നേതാവിനോടാണ് ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നത്. കാര്യങ്ങൾ അത്രത്തോളം ഗൗരവത്തോടുകൂടി മുസ്ലിം ലീഗ് ഈ വിഷയം എടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഇത്. ഇത്തരമൊരു വിശദീകരണം ചോദിക്കാനുള്ള മറ്റൊരു കാര്യം കൂടി, അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ അസാധാരണമായ രീതിയിൽ പ്രവർത്തകർക്കിടയിൽ നിന്നും പലപ്പോഴും നേതാക്കന്മാർക്കിടയിൽ നിന്നും വലിയ വിമർശനം ഈ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന പ്രസിഡന്റിനെ പലരും ഫോണിൽ വിളിച്ച്, ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ തന്നെ ഫോണിൽ വിളിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നു. തങ്ങൾ തങ്ങൾക്ക് പാർട്ടി അണികളോട് എന്തുകൊണ്ടാണ് ഇത്തരമൊരു ഒരു നടപടി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് വിശദീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നുവെന്ന് ആവലാതി പറയുന്ന ഒരു സാഹചര്യം, പാർട്ടിയുടെ പോഷക സംഘടനാ നേതാക്കന്മാർ സമൂഹ മാധ്യമങ്ങൾ വഴി പരസ്യമായി രംഗത്ത് വരുന്ന സാഹചര്യം, പാർട്ടിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാകൂ എന്നൊരു ഘട്ടത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതേ തുടർന്നാണ് ഈ തരത്തിൽ അത്യസാധാരണമായ രീതിയിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് വിശദീകരണം ചോദിക്കാൻ ഇപ്പോൾ പാണക്കാട് തങ്ങൾ തന്നെ തയ്യാറായിരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ സമസ്തയുടെ ഈ വിഷയത്തിലുള്ള നിലപാട് കൂടി ഈ വിഷയത്തിൽ നിർണായകമായിട്ടുണ്ട്. സമസ്ത നേതാക്കന്മാർ കടുത്ത പ്രതിഷേധം പാർട്ടി നേതൃത്വത്തെ, പ്രത്യേകിച്ചും സമസ്തയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ഹൈദരലി ശിഹാബ് തങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഈ ഈ രീതിയിൽ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പരസ്യമായ നിലപാടുമായി രംഗത്ത് വരേണ്ട വരേണ്ടി വരുമെന്നൊരു ഭീഷണി കൂടി സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അത്യസാധാരണമായ രീതിയിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ഇപ്പോൾ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ വിശദീകരണം തേടിയിരിക്കുന്നത്. രഞ്ജിത്ത്,
മുഹമ്മദ് ഷഹീദ്, ഇത്തരത്തിൽ മുസ്ലിം ലീഗ് എന്നാൽ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടിയെ ചോദ്യം ചെയ്യാൻ പാണക്കാട് തങ്ങളുമാൽ പോലും തയ്യാറാകാത്ത തരത്തിൽ അപ്രമാദിത്യമുണ്ടായിരുന്ന ഒരു പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിൽ ഒരു വിശദീകരണം ചോദിക്കുന്ന ഘട്ടത്തിലേക്ക് കുഞ്ഞാലിക്കുട്ടി താൻ തന്നെ വരുത്തി വെച്ച ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മാറുമ്പോൾ അത് ഇനി വരും ദിവസങ്ങളിൽ ലീഗ് രാഷ്ട്രീയത്തിൽ എന്ത് വ്യത്യാസമുണ്ടാക്കും? പാർട്ടിയിൽ പാർട്ടിയിൽ ലീഗ് കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നവർക്ക് കൃത്യമായി കാര്യങ്ങൾ സംഭവിച്ച കാര്യങ്ങൾ പാണക്കാട് തങ്ങളെ അറിയിക്കാൻ സാധിച്ചു എന്നും അണികളുടെ വികാരം അത്രത്തോളം കുഞ്ഞാലിക്കുട്ടിക്കെതിരാണ് എന്ന് നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം എന്ന് വേണ്ടേ കരുതാൻ?
രഞ്ജിത്ത്, ഒരു ഘട്ടത്തിൽ ഒരു കാലഘട്ടത്തിൽ സംസ്ഥാനത്ത് മുസ്ലിം ലീഗ് പാർട്ടി മൊത്തം കുഞ്ഞാലിക്കുട്ടിയുടെ കൈകളിലായിരുന്നു. സൂചിപ്പിച്ചതുപോലെ പാണക്കാട് തങ്ങൾ തീരുമാനമെടുക്കുന്നത് പി കെ Kunhalikutty പറയുന്നതനുസരിച്ചാണ് എന്ന് പുറത്ത് വ്യാഖ്യാനമുണ്ടായത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ രീതിക്ക് ആ ഈ രീതിക്ക് ഒരു മാറ്റം വന്നു തുടങ്ങിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് രാഷ്ട്രീയം നിൽക്കുന്ന ഒരു സാഹചര്യം മാറുന്ന ഒരു ഒരു നിലവിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. മുസ്ലിം ലീഗ് ആഭ്യന്തര രാഷ്ട്രീയം പോയിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പി വി അബ്ദുൽ വഹാബിന്റെ രംഗപ്രവേശം, ഒപ്പം തന്നെ മറ്റ് പല പാണക്കാട് സംസ്ഥാന പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ തന്നെ കുറച്ചുകൂടി ഒരു കടുത്ത ഒരു നിലപാട്, സ്വതന്ത്രമായ ഒരു നിലപാടിലേക്ക് വരുന്ന ഒരു സാഹചര്യം, മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ സ്വാധീനിക്കാൻ കഴിയുന്നത് പോലെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റിനെ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് സ്വാധീനിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വിലയിരുത്തലെല്ലാം പാർട്ടിയിൽ ഉയർന്നു വന്നിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ആ തരത്തിലുള്ള ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും പാർട്ടിയിൽ ഇപ്പോഴും അവസാന വാക്ക്, അല്ലെങ്കിൽ Kunhalikutty എന്തു പറയുന്നു, അല്ലെങ്കിൽ Kunhalikutty എന്ന അധികാര കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് തന്നെയായിരുന്നു പാർട്ടി മുന്നോട്ട് പോയിരുന്നത്. ഈ ഒരു ഒരു സാഹചര്യമാണ് ഇപ്പോൾ സാഹചര്യത്തിനാണ് ഇപ്പോൾ മാറ്റം ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത്തരം ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകാവുന്നതിനുള്ള ഒരു സാഹചര്യം പാർട്ടി ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്നിരുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു പാർട്ടി നടപടി അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു നീക്കം എന്നുള്ള രീതിയിൽ വിശദീകരണം തേടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് വിശദീകരണം തേടാൻ പക്ക പാകത്തിൽ പാകത്തിൽ കുഞ്ഞാലിക്കുട്ടിയും പാർട്ടിയിൽ അത്രത്തോളം വലിയൊരു ശക്തനല്ലായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശക്തി അല്പമെങ്കിലും ക്ഷയിച്ചിരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് വളരെ നിർണായകമായ പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ അതൃപ്തിയും പ്രതിഷേധവുമുള്ള ഒരു വിഷയം ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഈ ഘട്ടത്തിൽ ഈ തരത്തിലൊരു നടപടിയിലേക്ക് പോകാതിരിക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായും അത്തരത്തിലാണ് സാഹചര്യങ്ങൾ. അനുമോദ് കൂടി മലപ്പുറത്ത് ചേരുന്നു. അനുമോദ്, പാർട്ടിയിലെ ചോദ്യം ചെയ്യാൻ സാധിക്കാതിരുന്ന ഒരു നേതാവ്, പാർട്ടിയുടെ സമുന്നത നേതാവ്, പാർലമെന്ററി പാർട്ടി നേതാവ് അടക്കമായുള്ള Kunhalikutty ഇന്നലെ എം കെ മുനീർ വാർത്താ സമ്മേളനം നടത്തുമ്പോഴും ഒപ്പം ഇ ടി മുഹമ്മദ് ബഷീറിന്റെ വാക്കുകളിൽ നിന്നുമൊക്കെ നമുക്ക് വ്യക്തമായ കാര്യമുണ്ട്, പാർട്ടി എന്തായാലും സംരക്ഷിക്കില്ല കുഞ്ഞാലിക്കുട്ടിയെ. കൃത്യമായും പറഞ്ഞത് Kunhalikutty പറയട്ടെ ബാക്കി കാര്യങ്ങൾ. പക്ഷെ അപ്പോഴും Kunhalikutty ചെയ്തു വെച്ചത് എന്തായിരുന്നു? പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്, പാർട്ടിപരമായ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് താൻ ഇത്തരത്തിൽ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാത്തത്. പക്ഷേ പാർട്ടിപരമായി യാതൊരു പരിപാടിയും ഉണ്ടായിരുന്നില്ല. പാർട്ടിയെ കൂടി പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഇത്തരം ഒരു വിവാദത്തിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ടു പോകാൻ അദ്ദേഹം ശ്രമിച്ചു. അതൊക്കെ തങ്ങളെ തങ്ങൾമാരെ പാല പാണക്കാട് തങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ ഇനി ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പറ്റില്ല, കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്യം ഇനി വെച്ചു പൊറുപ്പിക്കില്ല. അത്തരത്തിൽ ഒരു കൃത്യമായ സന്ദേശമായി കൂടെ ഈ ഒരു വിശദീകരണം ചോദിക്കലിലൂടെ പാർട്ടി നേതൃത്വം നൽകുന്നത് കുഞ്ഞാലിക്കുട്ടിക്ക്.
ഇത്തരത്തിലൊരു നീക്കം മുസ്ലിം ലീഗ് ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടിക്ക് നേരെ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇത്രയും ഗൗരവമായുള്ളൊരു കാര്യമായിട്ടാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വീഴ്ചയെ പാർട്ടി വിലയിരുത്തിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം, കുഞ്ഞാലിക്കുട്ടിക്ക് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് പാർട്ടിയുടെ താഴെ തട്ടിൽ നിന്ന് വരെ ഉയർന്നു വരുന്ന പ്രതിഷേധത്തെക്കുറിച്ച് പാണക്കാട് തങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പാർട്ടിയിൽ പ്രതിഷേധമുള്ള മുൻനിരയിൽപ്പെട്ട നേതാക്കൾ തന്നെ ഇക്കാര്യത്തിൽ തങ്ങളോട് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിക്ക് ഇക്കാര്യത്തിൽ ഒരു നടപടി എടുത്തില്ലെങ്കിൽ നഷ്ടമാകുന്നത് അടിത്തറയായിരിക്കും, അല്ലെങ്കിൽ പ്രവർത്തകരുടെ പിന്തുണയായിരിക്കുമെന്ന കാര്യം പാണക്കാട്ട് തങ്ങളെ വ്യക്തമായി ധരിപ്പിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്തുകൊണ്ടാണ് ഈ സംഭവത്തിൽ വീഴ്ച വരുത്തിയത്, എന്തുകൊണ്ട് ലോക്സഭയിൽ മുത്തലാഖ് ചർച്ചയിൽ പങ്കെടുത്തില്ല, എന്തുകൊണ്ട് വിട്ടുനിന്നു എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം തേടിയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാനാകുന്നത്. മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ച് നേരത്തെ ചർച്ചകളിലെല്ലാം വിലയിരുത്തിയതുപോലെ മുത്തലാഖ് പോലെയുള്ള അതീവ സുപ്രധാനമായ നിർണായകമായ ഒരു വിഷയത്തിൽ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവ് തന്നെ ലോക്സഭയിൽ ശബ്ദമാകേണ്ടിയിരുന്ന മുസ്ലിം ലീഗിൻ്റെ മൊത്തം വികാരങ്ങൾ അവിടെ അറിയിക്കേണ്ടിയിരുന്ന ആ ആൾ തന്നെ വിട്ടുനിന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു തരത്തിലും അത് ക്ഷമിക്കാൻ കഴിയുന്ന ഒരു കുറ്റമായിട്ടല്ല കാണുന്നത്. പാർട്ടിയുടെ താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ ഇതേ വികാരമാണ് പങ്കുവച്ചിട്ടുള്ളത്. ഇതിന് കാരണമായി അദ്ദേഹം മുൻനിർത്തിയ കാരണങ്ങളൊന്നും തന്നെ പരിഗണിച്ചിട്ടില്ല. മറിച്ച് വിവാഹം അതിൽ പങ്കെടുക്കാൻ വേണ്ടി വിട്ടുനിന്നു എന്ന പ്രചാരണം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യം തന്നെയാണ് മുൻനിര നേതാക്കളും താഴെത്തട്ടിലുള്ളവരും ഒരുപോലെ തന്നെ പ്രചരിപ്പിക്കുന്നത്. ഇത് പാർട്ടിക്ക് ഉണ്ടാക്കാവുന്ന ക്ഷീണം ചെറുതല്ല. പാർട്ടിയുടെ താഴെത്തട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈ ഈ സാഹചര്യത്തിലാണ് പാർട്ടി പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കി പാർട്ടിയുടെ നിലപാട് ഇതാണെന്ന് കുഞ്ഞാലിക്കുട്ടി സ്വീകരിച്ചതല്ല, മറിച്ച് പാർട്ടിയുടെ നിലപാട് ഇതാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി പാർട്ടിയുടെ പരമാധ്യക്ഷനായിട്ടുള്ള അവസാന വാക്കായിട്ടുള്ള പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത്.
മുഹമ്മദ് ഷഹീദ്, അത്തരത്തിലാണ് കാര്യങ്ങൾ.
മുസ്ലിം ലീഗിൽ ഇത് വലിയ
മുഹമ്മദ് ഷഹീദ്, ഇത്തരത്തിലാണ് കാര്യങ്ങൾ. അതായത് പാർട്ടി അണികൾ വൈകാരികപരമായി കാണുന്ന ഒരു കാര്യത്തിൽ കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരു മുതിർന്ന നേതാവ് വിട്ടു നിൽക്കുമ്പോൾ അത് പാർട്ടിയുടെ നിലപാടല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹം ചെയ്തതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ജാഗ്രത കുറവാണ്, അദ്ദേഹത്തിന്റെ ശ്രദ്ധ കുറവാണ്, അല്ലെങ്കിൽ അദ്ദേഹം കുറെ നാളുകളായി മോദി സർക്കാരിനോട് ചെയ്യുന്ന സമീപനവുമായി ബന്ധപ്പെട്ട് വരുന്ന വിമർശനങ്ങളുണ്ടല്ലോ, ഇതൊക്കെ പാർട്ടിയുമായി ബന്ധപ്പെട്ടതല്ല, പാർട്ടിക്ക് അതിലൊന്നും പങ്കില്ല എന്ന് വരുത്തി തീർക്കേണ്ടത്, അണികളെ തൃപ്തിപ്പെടുത്തേണ്ടത് പാർട്ടി നേതൃത്വത്തിന്റെ കടമ തന്നെയാണ്. ആ രീതിയിൽ ഈ വിഷയത്തിൽ പാർട്ടി ശക്തമായി ഇടപെടുന്നു എന്ന ബോധ്യപ്പെടുത്തൽ അണികൾക്കെങ്കിലും കൊടുക്കേണ്ടത് പാർട്ടിയുടെ കടമയായി മാറുന്ന പശ്ചാത്തലത്തിൽ തന്നെയല്ലേ ഇത്തരത്തിൽ ഒരു വിശദീകരണവുമായി നേതൃത്വം മുന്നോട്ട് വരുന്നത്?
തീ- തീർച്ചയായും രഞ്ജിത്ത്, ആ തരത്തിൽ തന്നെ ആണ് കാര്യങ്ങൾ. കാരണം ഏഹ്, മുസ്ലിം ലീഗ് ഈ പി കെ കുഞ്ഞാലിക്കുട്ടിക്കൊപ്പം ഈ വിഷയത്തിൽ, മുത്തലാഖ് വിഷയത്തിൽ പാർലമെന്റിൽ എത്താതിരുന്ന മുസ്ലിം ലീഗ് ഏഹ്, പി കെ കുഞ്ഞാലിക്കുട്ടി വിമർശന വിധേയമായതിനൊപ്പം മുസ്ലിം ലീഗും വിമർശന വിധേയമായിരുന്നു. പുറത്തുനിന്നുള്ളവർ, ഏഹ്, പ്രത്യേകിച്ചും പ്രതിപക്ഷ I N A പോലെയുള്ള പാർട്ടികളും അല്ലാത്ത സ- രാഷ്ട്രീയ നിരീക്ഷകരുമെല്ലാം മുസ്ലിം ലീഗിന്റെ ഒരു ആ, ഈ സമുദായ വിഷയങ്ങളോട് അല്ലെങ്കിൽ
തിരിച്ചു വരാം മുഹമ്മദ് ഇപ്പോൾ N K Abdul Azeez, I N L നേതാവ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അബ്ദുൾ അസീസ്, കുഞ്ഞാലിക്കുട്ടി പ്രതിരോധത്തിലായിരിക്കുന്നു ഈ വിഷയത്തിൽ. പാർട്ടിയുടെ പിന്തുണ അദ്ദേഹത്തിനില്ല. പാർട്ടി വിശദീകരണം ചോദിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. കഴിഞ്ഞ രണ്ട് ദിവസമായി പാർട്ടി അണികളിലടക്കം പൊതുസമൂഹത്തിലടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായി വന്ന ഒരു വികാരം, അതിന്റെ പ്രതിഫലനമായി തന്നെ ഈ വിശദീകരണം ചോദിക്കലിനെ കണ്ടുകൂടെ?
തീർച്ചയായിട്ടും വിശദീകരണം ചോദിക്കലിനെ അങ്ങനെ കാണാം. പക്ഷേ മുസ്ലിം ലീഗ് ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഈ വിശദീകരണം ചോദിക്കൽ കൊണ്ട് അവസാനിപ്പിക്കുന്നത് എന്നിടത്താണ് വളരെ രസാവഹമായ ഒരു സംഭവമുള്ളത്. കാരണം ഇപ്പോ സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കായ സമസ്തയുടെ പ്രവർത്തകന്മാർ ഉൾപ്പെടെയുള്ളവർ അതിശക്തമായി എതിരെ രംഗത്ത് വന്ന ഒരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് ഒരു വിശദീകരണമെങ്കിലും തേടിയില്ലെങ്കിൽ മോശമല്ലേ എന്ന് അവരുടെ ചിന്ത മാത്രമാണ് ഇതിന് പ്രേരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ വിശദീകരണം തേടൽ ഒരു ഒരു പ്രശ്നത്തിനുള്ള പരിഹാരവുമല്ല. കാരണം മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ വിശദീകരണം തേടിയിരിക്കുന്നത് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ്. ഈ PK Kunhalikutty എന്ന് പറയുന്നത് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയോട് സംസ്ഥാന പ്രസിഡന്റ് വിശദീകരണം തേടുന്നതിന്റെ സാങ്കത്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അഖിലേന്ത്യാ കമ്മിറ്റി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുത്തു? പാർട്ടിയുടെ എം പി പാർലമെന്റിൽ പോകാതിരിക്കുന്നതിന് സംസ്ഥാന കമ്മിറ്റി വിശദീകരണം തേടിയത് കൊണ്ട് എങ്ങനെയാണ് മതിയാവുന്നത്? സംസ്ഥാന കമ്മിറ്റി വിശദീകരണം തേടുന്നു എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ സമുദായം കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങി എന്ന് ബോധ്യപ്പെട്ടപ്പോ അവരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വിശദീകരണം തേടലും ആയിട്ടേ ഇതിനെ കാണാൻ പറ്റൂ.
അത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ കുഞ്ഞാലിക്കുട്ടിയെ പോലെ അനിഷേധ്യനായ നേതാവ്, ലീഗ് രാഷ്ട്രീയം കറങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞാലിക്കുട്ടി ചുറ്റുമാണ്. അദ്ദേഹത്തിന് സംഭവിച്ച ഒരു അബദ്ധം. പക്ഷേ ആ വിഷയത്തിൽ അത്തരത്തിലൊരു വിശദീകരണത്തിലേക്കെങ്കിലും കാര്യങ്ങൾ പോയത് ഇതിന്റെ ഗൗരവം പാർട്ടിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയല്ലേ?
പാർട്ടിക്ക് ഗൗരവം ഇതിനു മുമ്പ് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ പാർട്ടിയുടെ ചില ആളുകളെങ്കിലും അങ്ങനെ ചെയ്തിട്ടുള്ളത്. പക്ഷേ പാർട്ടിയുടെ ഭൂരിപക്ഷം ആളുകൾ കുഞ്ഞാലിക്കുട്ടിക്ക് ചുറ്റും ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം നിലവിലുണ്ട്. വളരെ അപൂർവം ആളുകൾ മാത്രമാണ് ഇക്കാര്യത്തിനെതിരെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവരുടെ എതിരഭിപ്രായത്തോടൊപ്പമാണ് പൊതുസമൂഹം എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ വിശദീകരണം തേടാനെങ്കിലും ലീഗ് തയ്യാറായിട്ടുള്ളത്. പക്ഷേ ഈ വിശദീകരണം തേടുന്നതിലുള്ള നിയമപരമായ സാങ്കത്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, വിശദീകരണം തേടുന്നത് സംസ്ഥാന പ്രസിഡന്റാണ്. അതിനകത്ത് എങ്ങനെയാണ് ആ സംസ്ഥാന പ്രസിഡന്റിന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയോട് വിശദീകരണം ചോദിക്കാൻ അർഹതയുണ്ടാവുക?
തീർച്ചയായും തീർച്ചയായും അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. മുഹമ്മദ് ഷഹീദ്, അത് ഈ ലീഗ് രാഷ്ട്രീയത്തിന്റെ ചിട്ടവട്ടങ്ങൾ എങ്ങനെയാണ് സംഘടനാപരമായി? ഈ അഖിലേന്ത്യാ പ്രസിഡന്റാണ് കുഞ്ഞാലിക്കുട്ടി, വിശദീകരണം ചെയ്തിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റാണ്. അത് വളരെ ന്യായമായ ഒരു ചോദ്യം കൂടിയാണ്. അതെങ്ങനെ സംഭവിക്കും? കുറച്ചുകൂടി ഈ സംഘടനാപരമായി മുകൾ തട്ടിലുള്ള ആളല്ലേ ദേശീയ പ്രസിഡന്റ് എന്ന് പറയുന്നത്? അപ്പോൾ അതിനകത്ത് ഈ അണികളുടെ ഇടയിൽ എന്ന് പറഞ്ഞ് ചില കണ്ണിൽ പൊടിയിടുക എന്നതിനപ്പുറം സംഘടനാപരമായി എന്തെങ്കിലും മറ്റു കാര്യങ്ങളുണ്ടോ?
രഞ്ജിത്ത്, ഈ കാര്യം ഒരു പ്രസക്തമായ ഒരു ചോദ്യമാണ് N K Abdul Aziz I N A നേതാവ് ചൂണ്ടിക്കാണിച്ചത്. സാധാരണ രീതിയിൽ ഇങ്ങനെ ഒരു വിശദീകരണം കുറച്ചുകൂടി ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിൽ സംസ്ഥാന പ്രസ് അഖിലേന്ത്യാ പ്രസിഡന്റായ ഖാദർ മൊയ്തീനാണ് ജനറൽ സെക്രട്ടറിയോട് ഇത്തരം ഒരു വിശദീകരണം തേടിയിരുന്നത്.
അതെ,
പി കെ Kunhalikutty ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ അത്തരം ഒരു നീക്കത്തിലേക്ക് പോകുന്നതിന് പകരം സംസ്ഥാന പ്രസിഡന്റായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. അത് സംഘടനാപരമായി അത് എത്രത്തോളം നടപടികളിലേക്ക് അല്ലെങ്കിൽ ആ തരത്തിൽ ഇത്തരമൊരു വിശദീകരണം ചോദിക്കലിന് സംഘടനാപരമായ തുടർ നടപടികൾ എത്രത്തോളം ഉണ്ടാകും ഉണ്ടാകുമെന്നുള്ള സംശയം ജനിപ്പിക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ മറ്റൊരു രീതിയിൽ കണ്ടാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ ആ ഒരു സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ എന്നത് സംസ്ഥാന പ്രസിഡന്റ് എന്നതിലുപരിയായിട്ട് മുസ്ലിം ലീഗിന്റെ ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ്. ആ തരത്തിലുള്ള ഒരു പദവിയിലിരിക്കുന്ന ആളാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് ഈ ഈ തരത്തിൽ ഉയർന്നു വന്ന വലിയ വൈകാരികമായ പ്രതിഷേധത്തെ അണയ്ക്കാനുള്ള അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് അതിന് ഈ തരത്തിലുള്ളൊരു നടപടിയിലേക്ക് സംസ്ഥാന പ്രസിഡന്റ് നീങ്ങി എന്നുള്ളതാണ്. പക്ഷേ അതിന് സംഘടനാപരമായ തുടർ നടപടികൾ എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് ഈ തരത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് സംസ്ഥാന പ്രസിഡന്റ് വിശദീകരണം തേടി എന്നുള്ളതിന്റെ ഒരു സ്വഭാവം അത് തുടർ നടപടികൾ എത്രത്തോളം ഉണ്ടാകുന്നു എന്നുള്ളത് സംശയം ജനിപ്പിക്കുന്നതാണ്. പക്ഷേ എങ്കിൽ കൂടി ഇത്തരമൊരു നടപടി ഉണ്ടായി എന്നുള്ളത് അല്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ കൂടി ഇത്തരമൊരു വിശദീകരണം തേടി എന്നുള്ളത് അസാധാരണമായ ഒരു കാര്യം തന്നെയാണ്. ഉയർന്നു വന്നിരിക്കുന്ന വൈകാരികമായ അണികളുടെ പ്രതിഷേധത്തെ ഈ കണ്ടില്ലെന്ന് നടിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അതിന് താൽക്കാലികമായെങ്കിലും ഇത്തരം വിശദീകരണം തേടലിലൂടെയെങ്കിലും അത് സംസ്ഥാന നേതൃത്വം ഇക്കാര്യം പരിഗണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയെ നയപരമായാണെങ്കിൽ ആണെങ്കിൽ കൂടി പി കെ കുഞ്ഞാലിക്കുട്ടിക്കൊപ്പമല്ല ഈ വിഷയത്തിൽ പാർട്ടി എന്ന് അണികളെ ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഈ നടപടിയിലൂടെ ഈ വിശദീകരണം തേടലിലൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. തുടർ നടപടികൾ
തീർച്ചയായും അത്തരത്തിലാണ് കാര്യങ്ങൾ. അണികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. കുഞ്ഞാലിക്കുട്ടി എടുത്തിരിക്കുന്ന നിലപാട്, സമീപനം മുത്തലാഖ് വിഷയത്തിൽ അത് കുഞ്ഞാലിക്കുട്ടിയുടെ മാത്രമാണ്, അതിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല. അപ്പോൾ തീർച്ചയായും കുഞ്ഞാലിക്കുട്ടിയെ കൈവിടുന്നു പാർട്ടി ഈ വിഷയത്തിൽ. അവിടെ പാർട്ടിയുടെ നേതൃത്വം തന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശദീകരണം ചോദിക്കുന്നു. അത് സംഘടനാപരമായ കാര്യങ്ങൾ മറ്റു വിധത്തിലാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. അത് കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉണ്ടാകുന്ന അണികളുടെ ഒരു വികാരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അത് വളരെ വൈകാരികമായ ഒരു വിഷയത്തിൽ ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചേ പറ്റൂ പാർട്ടിക്ക്. അനുമോദ്, അത്തരത്തിലാണ് കാര്യങ്ങൾ. കുഞ്ഞാലിക്കുട്ടിയുടെ നീക്കം ഇനി ഏത് രീതിയിലായിരിക്കും? പ്രത്യേകിച്ചും അദ്ദേഹം ഇപ്പോൾ വിദേശത്താണ്, അവിടെ വാർത്താ സമ്മേളനം നടത്തുമെന്നും പറയുന്നു. ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന, പാർട്ടിക്ക് പങ്കുണ്ട് എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹം ഇറക്കിയ പത്രക്കുറിപ്പിൽ അത് പറഞ്ഞു വെക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഈ പാർട്ടി തനിക്കെതിരാണ് എന്നറിയുമ്പോൾ ഇനി കുഞ്ഞാലിക്കുട്ടി ഏത് രീതിയിൽ ഈ വിഷയത്തെ കാണും? അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന എന്താണ്? വിശദീകരണം നൽകുക സ്വാഭാവികമായി വേണ്ടി വരുമ്പോൾ പോലും വരും ദിവസങ്ങളിൽ ഇതിനെ പ്രതിരോധിക്കുക എന്ന വലിയൊരു കാര്യം കൂടി കുഞ്ഞാലിക്കുട്ടിക്ക് മുന്നിലുണ്ടല്ലോ.
ഈ രണ്ട് ദിവസം താൻ എന്തു ചെയ്തു എന്ന കാര്യമായിരിക്കും കുഞ്ഞാലിക്കുട്ടി വിശദീകരിക്കുക. നമുക്ക് അറിയാൻ കഴിയുന്നത് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ആ മുസ്ലിം ലീഗിന്റെ ജില്ലാ കൗൺസിൽ യോഗമാണ്. ഒപ്പം തന്നെ ചന്ദ്രികയുടെ, മുസ്ലിം ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയുടെ യോഗം. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കെടുക്കുവാനായിരുന്നു കുഞ്ഞാലിക്കുട്ടി എത്തിയതെന്നായിരിക്കും അദ്ദേഹം നൽകുന്ന വിശദീകരണം. ഒപ്പം തന്നെ തങ്ങൾ തന്നെ പാർട്ടി തന്നെ നിയോഗിച്ച ചില ദൗത്യങ്ങൾക്കായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ അബുദാബിയിൽ പോയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാനാകുന്നത്. അതായത് പാർട്ടി നിയോഗിച്ച കാര്യങ്ങൾക്ക് വേണ്ടി താൻ വിട്ടുനിൽക്കുകയായിരുന്നു എന്ന വിശദീകരണമായിരിക്കും നൽകുക. അതിൽ അദ്ദേഹം പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ലീഗിന്റെ പ്രധാനപ്പെട്ട യോഗം, ഒപ്പം ചന്ദ്രികയുടെ യോഗത്തിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ ലീഗ് നേതൃത്വം നിയോഗിച്ച ദൗത്യങ്ങൾക്കായി വിദേശത്തേക്ക് പോയി എന്ന കാര്യങ്ങളാവും അദ്ദേഹം പറയുകയുണ്ടാവുക. സ്വാഭാവികമായിട്ടും ഇത് പാർട്ടിയുടെ അറിവോടെ നടന്ന ഒരു കാര്യമാണ്. താൻ ഈ ഈ ഘട്ടത്തിൽ നൽകുന്ന വിശദീകരണത്തിൽ ഒരിക്കലും അദ്ദേഹം ഒരുപക്ഷെ ഈ വിവാഹത്തെക്കുറിച്ചോ മറ്റു അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ പരാമർശം ഉണ്ടായിരിക്കില്ല. ഈ രണ്ട് ദിവസം പാർട്ടി നിയോഗിച്ച ദൗത്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് താൻ വിട്ടുനിന്നതെന്നും ഈ ഈ കാര്യങ്ങളൊന്നും തന്നെ തൻ്റെ അഭാവത്തിൽ നടക്കാൻ കഴിയാത്ത കാര്യങ്ങളാണെന്നും തൻ്റെ മുൻ തന്നെ നിശ്ചയിച്ച കാര്യങ്ങളാണെന്നും എന്ന കാര്യമായിരിക്കും അദ്ദേഹം പാർട്ടി നേതൃത്വത്തെ അറിയിക്കാൻ സാധിക്കുക. അതായത് പാർട്ടിയുടെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക മാത്രമാണ് താൻ ചെയ്തത്. ഈ ഘട്ടത്തിൽ തനിക്കൊരു വീഴ്ച വന്ന കാര്യം കുഞ്ഞാലിക്കുട്ടി ഇതിനോടകം തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഒരു പിഴവ് സംഭവിച്ചു. അതായത് പാർലമെന്റിൽ നടക്കുന്ന ചർച്ചയുടെ ഒരു വ്യാപ്തി, അതിൻ്റെ തീ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിൽ ചെറിയ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു പിഴവ്.
അത്തരത്തിലാണ് കാര്യങ്ങൾ. തനിക്ക് പിഴവ് പറ്റി എന്ന് സമ്മതിച്ചേ പറ്റൂ ഇനി കുഞ്ഞാലിക്കുട്ടിക്ക്. കാരണം അത്രത്തോളം വൈകാരികമായൊരു വിഷയത്തിലാണ് പാർട്ടിയുടെ പരമോന്നത നേതാവിന്റെ ഭാഗത്ത് നിന്ന് വലിയ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു സി വി അനുമോദ് മലപ്പുറത്ത് നിന്നും, ഒപ്പം മുഹമ്മദ് ഷഹീദ് കോഴിക്കോട്ട് നിന്നും, ഒപ്പം ചില ഇതുമായി ബന്ധപ്പെട്ട I N അടക്കമുള്ള പാർട്ടികൾ നേതാക്കളും പ്രതികരിച്ചു. ഏതായാലും കുഞ്ഞാലിക്കുട്ടിയോട് പാർട്ടി വിശദീകരണം ചോദിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്.